നമസ്കാരം. നമ്മുടെ ഈ ഒരു ഊർജത്തെ സജീവമാക്കണമെങ്കിൽ നമ്മുടെ ആധാര ചക്രങ്ങൾ 6 എണ്ണവും സജീവമായാൽ മാത്രമേ ഏഴാം ചക്രത്തിലേക്ക്, സഹസ്രാരയിലേക്ക് നമുക്കൊരു പ്രവേശനം കിട്ടുള്ളൂ. ഈ ചക്രങ്ങൾ ഉണരുക എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയ, അല്ലെ ഉണർത്തുന്നതിൻ്റെ രീതി എന്ന് പറയുന്നത് സാധനയാണ്. നമുക്ക് സാധനയെ അഭ്യസിക്കാനായിട്ട് പല മാർഗങ്ങളുണ്ട്. ജപമുണ്ട്, തപമുണ്ട്, പല രീതിയിലുള്ള തന്ത്രവിദ്യകളുണ്ട്. എപ്പോഴും തന്നെ നമ്മളൊരു സാധന ക്രമീകരിച്ച് പോയി കഴിഞ്ഞിട്ട് അടിസ്ഥാന ചക്രങ്ങളിലെല്ലാം തന്നെ 21 ചക്രങ്ങളിൽ നമുക്ക് സജീവമായിട്ടൊരു ഊർജം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ക്ഷേത്രങ്ങളിൽ ചെന്നാലും നമുക്ക് ആ ഒരു ഊർജത്തെ റിസീവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കൂടുതൽ സമയം ധ്യാനം കിട്ടിക്കഴിഞ്ഞാൽ 1 മണിക്കൂറും 2 മണിക്കൂറും 3 മണിക്കൂറും ഒക്കെ തന്നെ നിങ്ങൾ ആ കാണുന്ന സൂര്യൻ്റെ ഒരു പ്രകാശം പോലെ, ഇപ്പോൾ ഒരു സൂര്യപ്രകാശം എൻ്റെ കൺമുൻപിലുണ്ട്, ആ പ്രകാശത്തിൽ നമ്മൾ ആ പ്രകാശത്തിൽ നോക്കിയിരിക്കുമ്പോൾ ഒരു സ്വർണ്ണ നിറമാണ്. അതേപോലെ നമ്മൾ കുറേ നേരം ഒരു പ്രകാശത്തിൽ അലിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ 6 ചക്രങ്ങളും വളരെ സജീവമാവും. ഈ സജീവമായിട്ടുള്ള ഈ ക്രമീകരണത്തിൽ നമ്മൾ നിലകൊണ്ടിരിക്കുമ്പം നമ്മുടെ പ്രാണശക്തി നട്ടെല്ലിലൂടെ സഞ്ചരിക്കുകയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഏഴാം ചക്രത്തിലേക്ക് പ്രവേശനം കിട്ടുകയും ചെയ്യും. ഈ 21 ചക്രങ്ങളെ നമ്മൾ സാധന കൊണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കാര്യമാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങൾ അടിസ്ഥാനമെന്ന് പറയുമ്പോൾ ആഗമശാസ്ത്രമാണ്, മനസ്സിലാക്കണം. പരിക്രമവും ഗർഭഗൃഹവും അവിടെ ഒഴിക്കുന്ന ഡിവൈൻ പല മുദ്രകളാണ്. ഇപ്പൊ ദുർഗയ്ക്ക് ആ രീതിയിലുള്ള ഫോമിൽ, ആ മുദ്രയിൽ, ആ മന്ത്രത്തിലുമാണ് അതിനെ ഫോം ചെയ്തിരിക്കുന്നത്. മൂലാധാര അടിസ്ഥാനമാണ്. കാളി മണിപ്പൂരകയാണ്. അനാഹത കൃഷ്ണനാണ്. വിശുദ്ധി രുദ്രനാണ്, ശിവ വർഷിപ്പാണ്. ആജ്ഞ വരുമ്പം പല രീതിയിലുള്ള പല വർഷിപ്പിന്റെ അടിസ്ഥാനപ്പെടാൻ സതയാക്കാം, ഹരയാക്കാം. ശിവന്റെ ഏത് ഫോമിലും സാധന അഭ്യസിക്കാൻ പറ്റുന്നൊരു ചക്രമാണ് സഹസാര. ഇതിനെ അടിസ്ഥാന ഈ ഊർജ പ്രക്രിയ തന്നെ സംഭവിച്ചാൽ സഹസാര ദൈവിക ചക്രമാണ്. തന്നെ സൃഷ്ടിയിൽ സംഭവിച്ച ഒന്നാണ്. നമ്മുടെ ഭൗതിക ശരീരത്തിനപ്പുറമുള്ള ഒരു ചക്രമാണ്. ക്ഷേത്രങ്ങൾ എപ്പോഴും തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്ഷേത്ര ധ്യാന പരിശീലനം നമ്മളെ കൂടുതൽ കൂടുതൽ നമ്മളെ ആ മാനത്തിലേക്ക് എത്തിക്കും. ക്ഷേത്രം ഒരു ശാസ്ത്രമാണ്. നമ്മുടെ തന്നെ ആധാര ചക്രങ്ങളാൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു മാർഗമാണ്. അവിടെ ചെന്ന് ധ്യാനം പരിശീലിക്കുക. 21 ചക്രങ്ങളെ നിങ്ങൾക്ക് സജീവമാക്കുവാനായിട്ടുള്ള ഒരു ക്രമീകരണം BRÃHMIയിൽ തന്നെ ഉണ്ട്. BRÃHMI 21 days സാധന നിങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള 21 ചക്രങ്ങളെയാണ് ഉറപ്പിക്കുന്നതും. അത് ഉറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ ചെന്നാലും ആധാര ചക്രം ഉറച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഊർജ്ജ ക്രമീകരണത്തിൽ നിങ്ങൾ സ്പിരിച്വൽ അവേക്കിംഗ് ആവുകയാണ്. ഏതൊരു ഊർജം നിക്ഷേപിച്ചിട്ടുള്ള സ്ഥലത്ത് ചെന്നാലും നിങ്ങൾക്ക് ആ അനുഭൂതി തലത്തിൽ നിങ്ങൾക്ക് ഈ ആത്മാവിൻ്റെ പരമമായിട്ടുള്ള ആ തലങ്ങളെ, ഈ മിസ്ട്രസത്തിനെ അനുഭവിച്ചറിയാൻ സാധിക്കും.
അതിനുപരി തന്നെ ജീവന്റെ പരമാവധിയായിട്ടുള്ള ഒരു ലയനത്തിലായിരിക്കും ജീവിക്കുന്നത് ഇവിടെ തന്നെ. അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ ക്ഷേത്രങ്ങളും ഇപ്പോഴും നമ്മുടെ കേരളത്തിലുള്ള ഓരോ ക്ഷേത്രങ്ങളും ഗുരുവായൂരും വടക്കുന്നാഥനും എല്ലാം തന്നെ പാറമേൽക്കാവും ഒക്കെ തന്നെ കേരളത്തിലുള്ള സകലമായിട്ടുള്ള ശബരിമല പോലുള്ള ഊർജം നിക്ഷേപപ്പെട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളെല്ലാം തന്നെ അവിടുത്തെ ഊർജം വളരെ നമുക്ക് വേണ്ടി പരിണാമപ്പെടുവാനായിട്ടുള്ളതാണ്. അവിടെ പോയി ധ്യാനം മാത്രം ചെയ്താൽ മതി, നമുക്കൊന്നും വേണ്ട. അവിടെ ഇരുന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ, ധ്യാനത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്താൽ ഈ പറയുന്ന ആധാര ചക്രങ്ങളെല്ലാം തന്നെ നമുക്ക് ഉണർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. എല്ലാവർക്കും നമസ്കാരം.